ഇതാണ് ayyappan ഉപയോഗിച്ചിരുന്ന വാള്. പിന്നെ ഈ വാള് നമ്മൾ സാധാരണ വാളിന് ഒരു സൈഡ് മൂർച്ച, അല്ലെങ്കിൽ കായംകുളം വാളെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് മൂർച്ച. ഈ വാളിന് മൂന്ന് സൈഡ് മൂർച്ചയാണ്. ഇതാണ് ഈ പൂഴിയങ്കത്തിന് ഉപയോഗിക്കുന്നത്. നമ്മൾ എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പൂഴിയങ്കത്തിന് ഉപയോഗിക്കുന്ന വാളാണ്. അതാണ് ഇത് മൂന്ന് സൈഡ് മൂർച്ചയായിട്ട് വരുന്നിരിക്കുന്നത്. അയ്യപ്പന്റെ അരക്കച്ച വീരാളിപ്പട്ടെന്ന് പറയുന്നത് നമ്മളുടെ കളരിക്ക് യുദ്ധത്തിനൊക്കെ ഇറങ്ങാൻ നേരത്തെ നമ്മൾ വയറ്റിലിങ്ങനെ വലിച്ചു കെട്ടുന്നതാണ്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് 12 മീറ്ററാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് 108 കൂട്ടം പച്ചമരുന്നിന്റെ ചാറിനകത്തിട്ട് ചെയ്തതാണ്. നമ്മൾ വയറാണ് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ശരീരത്തിന്റെ. അവിടെ എന്തെങ്കിലും മുറിവ് വരികയാണെങ്കിൽ ആ മുറിവ് ഓട്ടോമാറ്റിക്കായിട്ട് കൂടും, ബ്ലഡ് ക്ലോട്ടാകും. അതാണ് ഇതിന്റെ പ്രത്യേകത.
ഈ ഒരു ഉടയാടയ്ക്ക് എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇതിന് 800-900 വർഷം പഴക്കമുണ്ട്. അയ്യപ്പന്റെ ചരിത്രത്തിന്റെ അടുത്ത് പഴക്കമുണ്ട്. ഈ പണ്ടത്തെ കാലത്ത് ഈ നമുക്ക് ഒന്നും എഴുതി വെക്കുകയല്ലല്ലോ. ayyappan ഈ ഉദയനായിട്ടുള്ള യുദ്ധത്തിന് വേണ്ടി ഗുരുവിന്റെ അടുക്കൽ അനുവാദം ചോദിക്കുകയും സഹായം ചോദിക്കാനും വേണ്ടി വരുന്നപ്പം ഇവിടെ ഗുരു ഇല്ലായിരുന്നു. നമ്മളെ വടക്കെന്ന് വെച്ചാൽ ഈ തുളുനാടെന്നുള്ളവരാ. ഇവിടെ വർഷത്തിലൊരിക്കൽ ഈ കുടുംബക്ഷേത്രത്തിൽ തൊഴാൻ പോയ സമയത്താണ് ayyappan വരുന്നത്. വെച്ചാൽ ഈ പിന്നെ അരക്കച്ച അഴിച്ച് ഈ വാതുപ്പടി വെച്ച് കഴിഞ്ഞാൽ ഗുരുവിന് വന്നിക്കുന്നു. വാള് വെച്ചതിന് ആയുധ സഹായം വേണം. ഒരു കയ്യറൂടെ വെച്ചിരുന്നു, വെച്ചാൽ ആൾ സഹായം വേണം എന്നൊരു സിമ്പിളാണ്. മൂന്നിന്റെ മൂന്ന് സിമ്പിളാണ് വെച്ചത്. അത് കണ്ടിട്ടാണ് ഗുരുനാഥൻ ഇവിടുന്ന് പിന്നെ എരുമേലി പോയി അയ്യപ്പനുമായിട്ട് കൂടി ഉദയനായിട്ടുള്ള യുദ്ധത്തിൽ പങ്കെടുത്തത്.
ശരിക്കും ayyappan ഒരു സാധാരണ മനുഷ്യനാണെന്നുള്ള രീതിയിലാണല്ലോ പറഞ്ഞത്.
അതെ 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 അതെ.
അപ്പൊ ഇത് സൂക്ഷിച്ചു വെക്കാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു?
അത് കഴിഞ്ഞാണല്ലോ ayyappan പിന്നെ ശാസ്താ വിഗ്രഹത്തിലേക്ക് വിലയം പ്രാപിക്കുകയും അയ്യപ്പനെ ആരാധിക്കാൻ തുടങ്ങിയത്. പിന്നെ ayyappan ഉപയോഗിച്ചിരുന്ന സാധനം നമ്മൾ അന്നേരം അതൊരു ഇതായിട്ട് ആചരിക്കുന്നു.